ജസ്റ്റ് എന്തിനാ രണ്ട് കിലോമീറ്റർ മാറി നിൽക്കുന്നേ?
എന്തിനാ വെറുതെ എന്നെ കണ്ണോട്ട് തെറിപ്പിക്കുന്നത്?
കടുകല്ലേ പൊട്ടാനിട്ടേ, പടക്കമൊന്നും അല്ലല്ലോ. ഏ അതോ കടയിൽ വരാൻ പടക്കമാണോ പൊട്ടാൻ?
ഗുണ്ട് ഗുണ്ട്.
ആ ഗുണ്ടായിരിക്കും, ശരിയാ. കണ്ട ഒരു ഗുണ്ട് ലുക്കും ഉണ്ട്, ഒരു ഗുണ്ട് മണി ലുക്ക്.
ഉം.
യാരത്
അവൻ പുറത്തിറങ്ങിയതാ.
പേര് ജസ്റ്റിൻ ആരാണ്ട് മാറ്റിയിട്ടോ ദുരന്തോന്നിടാ. എന്ത് ജസ്റ്റി, വല്ല ദുരന്തോന്നായിരുന്നു നിനക്ക് പേരിടണ്ടേ ഇങ്ങനെ ഒരു സാധനം. അമ്മോ അമ്മോ അമ്മമ്മ, കൈകാലില്ലാത്തവനാണ് അമ്മ.
ഇതെന്നാ ഇത്ര ഉള്ളി?
മീൻ മുട്ടങ്ങി
ഞാൻ അതും കൂടെ ഉണ്ടാക്കാൻ പോണോ?
എന്തേ നല്ലതല്ലേ? എന്നുള്ളത് മെൽട്ടായിട്ടുണ്ട്.
അതെ, ഞാൻ നാല് ഉള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നതിനെ കളിയാക്കിയ മുതലാ.
അപ്പം നമ്മൾ വെറുതെ വിടാവോ?
പിന്നെ ഇടം വലം നോക്കിയില്ല, ഒരു കിലോ ഉള്ളി എടുത്തങ്ങ് കൊടുത്തേ. ഇപ്പം ജസ്റ്റ് വിചാരിക്കുന്നതാണ് എനിക്ക് എന്തിൻ്റെ കെടുതിയായിരുന്നു, ആവശ്യമില്ലാത്ത ഓരോ ഡയലോഗ് പറയാതല്ലേ. നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇതിപ്പോൾ ജസ്റ്റിക്ക് ഓടി പോകാനും മേല, പറഞ്ഞും പോയി. ജസ്റ്റിൻ്റെ മനസ്സിൽ ജാങ്കോ നീ അറിഞ്ഞു ഞാൻ പെട്ടടാ. അപ്പം ശരി എന്നാ പോയിട്ട് വരാം.